നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്നും നമ്മൾ എന്നത്തെയും പോലെ തന്നെ ഒരുപാട് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടന്റെ ഹക്കോബയിൽ വരുന്ന എ ലൈനായിട്ടുള്ള കളക്ഷൻ ആണ് വരുന്നത്. രണ്ട് കളർചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടന്റെ ഹക്കോബ യോക്കിൽ വന്നിട്ട് താഴെ ജോർജറ്റ് വരുന്ന ഒരു ഫീഡിങ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെവി റയോണിൽ വരുന്ന പാനൽ കട്ട് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ, ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയാണ് ഇതെല്ലാ ദിവസവും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് തരുന്ന സപ്പോർട്ടാണ് നിങ്ങളുടെ ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്ന ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. കോട്ടന്റെ ഹക്കോബയാണ്, എ ലൈനിൽ വരുന്ന കളക്ഷനാണ്. രണ്ട് നല്ല കളർചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വീനക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു വൈറ്റിനകത്ത് റെഡും ഗ്രീനും. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇങ്ങനെ വരുവേ. ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. പ്രിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ മതി. നല്ല ഭംഗിയാണ് പ്രിന്റ് കാണാനായിട്ട്. കോട്ടൺ ഹക്കോബയാണ്, ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു കളക്ഷൻ ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. വീനെക്കിലാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. എ ലൈനിലാണ് വന്നേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. അതിനകത്ത് വരുന്ന പ്രിന്റ് ബ്ലൂവും ഒരു റെഡും കൂടി കലർന്ന ഒരു പ്രിന്റ് ആണ്. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. വീനെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരുവേ. സെക്കൻഡ് കളർ വരുന്ന ഇതാണ്. സെയിം പാറ്റേൺ തന്നെ, സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാനായിട്ട്. എ ലൈനിലാണ് പാറ്റേൺ വന്നേക്കുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്.
ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എം തൊട്ട് XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ് കളക്ഷൻ വരുന്നത്. ഹെവി റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. പാനൽ കട്ട് കളക്ഷൻ ആണ് വരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. അതിനകത്ത് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ ഇത്രയും പോർഷനിൽ ഈ ഒരു രീതിയിലാണ് ആ പാച്ച് കൊടുത്തേക്കുന്നത്. അത് നിറച്ചും നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലെ യോക്കിൽ വന്നേക്കുന്ന സെയിം ബ്ലൂ ഉപയോഗിച്ചൊരു ബോർഡർ വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ നല്ലൊരു ഫ്ലവർ പ്രിന്റ് ആണ് വരുന്നത്. ഒരു പിങ്കും റെഡും ഒരു ഗ്രേയും. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പ്രിന്റ് കാണാൻ നല്ല ഭംഗിയാണ്. കുർത്തിക്ക് ഒരു 47-48-നടുത്ത് ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഹെവി റയോൺ ആണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ട്രാൻസ്പെറന്റ് അല്ല, ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് കോട്ടൺ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാം. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 4, ബാക്കിൽ 4, മൊത്തം 8 പാനൽ അടിച്ചാണ് കുർത്തി വന്നേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാതെ. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതുപോലെ ബ്ലൂ കളറിലെ പാച്ചാണ് ഒരു സ്ക്വയർ ഷേപ്പിൽ കൊടുത്തേക്കുന്നത്. അതിനകത്ത് നല്ല ഹെവി ആയിട്ടാണ് ആ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ യോക്കിൽ വന്നേക്കുന്നത് സെയിം ബ്ലൂ കളർ ഉപയോഗിച്ച് ഒരു ബോർഡറും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 4, ബാക്കിൽ 4, മൊത്തം 8 പാനൽ അടിച്ചാണ് വന്നേക്കുന്നത്. ഇത്രയും ഫ്ലെയർ വരുവേ. താഴേക്ക് വരുമ്പോഴത്തേക്കും കണ്ടല്ലോ, ആ ഒരു പ്രിന്റ് കാണാൻ നല്ല ഭംഗിയാണ്. ഫ്ലവറിന്റെ പ്രിന്റ് ആണ് വരുന്നത്. കണ്ടല്ലോ, കുർത്തി ഓവറോൾ ആ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജ് തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് 48-നടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. Large, XL, XXL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 599 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. നല്ലൊരു കളക്ഷൻ ആണ്, മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. യോക്ക് പോർഷനിൽ കോട്ടന്റെ ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ജോർജറ്റ് ആണ്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഫീഡിങ് ഓപ്ഷനോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ആ പഫ് സ്ലീവ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയിലാണ് ആ സ്ലീവ് വന്നേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ്സ്, നമുക്ക് വയറോ വണ്ണോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല, അതുപോലാണ് ആ പ്ലീറ്റ്സ്, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വരുമ്പം ഇങ്ങനെ വരുവേ. കോട്ടന്റെ ഹക്കോബയാണ് യോക്ക് പോർഷനിൽ വരുന്നത്. അതിനകത്ത് വരുന്ന ഈ ഒരു പ്രിന്റ് ആണ്. ഒരു റെഡും ഒരു ഡാർക്ക് എന്താ പറയുന്നത്, ഒരു യെല്ലോ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും കളറ്. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. റാണി പിങ്കിന്റെ ഒരു ഇതും വരുന്നുണ്ട്. കളറിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതിയേ. സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലെ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. രണ്ട് സൈഡിലും ഹിഡൻ ആയിട്ടാണ് സിബ് വരുന്നത്. സിബ് വരുന്ന അറിയത്തില്ല, നോർമൽ ആൾക്കാർക്കും യൂസ് ചെയ്യാം. സിബ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമാണ് അറിയുന്നത്. രണ്ട് സൈഡിലും ഹിഡൻ ആയിട്ട് സിബ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം തൊട്ട് ഡബിൾ സോറി എൽ തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Large, XL, double XL, 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. കോട്ടൺ യോക്ക് പോർഷനിൽ കോട്ടന്റെ ഹക്കോബയും താഴേക്ക് വരുമ്പോൾ ജോർജറ്റിലുമാണ് ചെയ്തേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. ലാർജ് തൊട്ട് 3XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് 599 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോകുന്ന കളക്ഷൻ ആണ് കോട്ടന്റെ ഹക്കോബ കളക്ഷൻ. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ പാനൽ കട്ട് കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടന്റെ ഹക്കോബയും ജോർജറ്റും കൂടി വരുന്ന ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.